സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ച ബീന ടീച്ചറാണ് ഒപ്പമുള്ളത്. ടീച്ചറെ, വലിയ സന്തോഷത്തിൻ്റെ ഒരു നിമിഷമല്ലേ?
അത് തീർച്ചയായിട്ടും പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷം.
IFFKയിലൊക്കെ വലിയ ശ്രദ്ധ നേടിയ സിനിമ കൂടിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നോ ടീച്ചർ എപ്പോഴെങ്കിലും അവാർഡ് ലഭിക്കുന്നൊക്കെ?
കുറേ പേര് പറഞ്ഞിരുന്നു, പക്ഷെ ഞാനതൊന്നും അത്ര കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കിട്ടിയ സന്തോഷം അങ്ങനെയാണല്ലോ. പക്ഷെ മോഹിക്കാൻ പോലും പാടുമോ എന്നുള്ള ഒരു പേടിയായിരുന്നു എനിക്ക്. അങ്ങനെ മോഹിക്കണ്ട, അത് നമ്മളൊരു സിനിമയല്ലേ ചെയ്തിട്ടുള്ളൂ, അതിനൊക്കെ എത്രയോ പഴക്കം ചെന്ന ആളുകളുണ്ട്.
ഒരു സിനിമയാണെങ്കിൽ അതിലെ പെർഫോമൻസ് ടീച്ചറുടെ ഗംഭീരമായിരുന്നു. ഞാൻ IFFK ആ സമയത്തൊക്കെ കേട്ടിരുന്ന അത്ര ഗംഭീര പെർഫോമൻസ് ആയിരുന്നു എന്നാണ് പറയുന്നത്.
Thank you. എന്തായാലും അങ്ങനെ പറയുന്നതന്നെ വലിയൊരു സന്തോഷം.
ഈ നാടകത്തിന്റെ ഊർജ്ജമൊക്കെ ഭയങ്കരമായിട്ട് സിനിമയിലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും നാടകം തന്നെയാണ് എന്നെ ഇങ്ങനെ ഇവിടെ വരെ എത്തിച്ചത്.
ഇനി പ്രഖ്യാപനം വന്നു ടീച്ചർ തട്ടേ കയറാൻ പോവാണ്, നാടകം അഭിനയിക്കാൻ പോവാണ്.
അതെ അതെ, നാടകമില്ലാണ്ട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ജീവിതമില്ല എന്നുള്ള പോലെ തന്നെയാണ് അഭിനയം.
ഇപ്പോൾ റിയൽ ലൈഫായിട്ട് കുറച്ചുകൂടി ചേർന്ന അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരു ടീച്ചർ എന്നുള്ള രീതിയിലുള്ള ഒരു കാര്യമൊക്കെ എത്രമാത്രം സഹായിച്ചിട്ടുണ്ട് ആ സിനിമയിൽ?
നമുക്കൊരു കുറേ പെർഫോമൻസ് ചെയ്ത കാരണം ഒരു പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫാസിൽ റസാക്ക് നല്ല സപ്പോർട്ടാണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്യാൻ പറ്റി.
ഇനി അടുത്ത ഭാവി സിനിമകളൊക്കെ എന്തെങ്കിലുമൊക്കെ ആണോ?
ഞാൻ നാടകത്തിനെ കുറിച്ചാണ് കാര്യമായിട്ട് സ്വപ്നം കാണാറ്. ഇനി നല്ല ക്യാരക്ടർ കിട്ടിയ സിനിമ ചെയ്യും. സിനിമാ ലോകമൊന്നും എൻ്റെ ഇതിലില്ല, സ്വപ്നത്തിലൊന്നും ഇല്ല. പക്ഷേ ഇനി ഇങ്ങനെയൊക്കെ സ്വപ്നം കാണാൻ തുടങ്ങാലോ.
തീർച്ചയായിട്ടും, കാരണം അത്ര വലിയ പുരസ്കാരമാണ് കിട്ടിയത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാവിധ അഭിനന്ദനങ്ങളും.
Thank you, thank you.
Teacher ഇന്നത്തെ ദിവസം ഇന്നും തട്ടയുടെ, അതായത് തട്ടയിൽ നാടകത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ടീച്ചറുടെ നാടക ജീവിതവും സിനിമാ ജീവിതവും ഇനിയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകും. മൽഘോഷി മോഹനൊപ്പം ഗോകുൽ VS, Mathrubhumi news, Palakkad.